ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. എൻ്റെ പേര് അഞ്ജലി. ഞാൻ വയനാട് പടിഞ്ഞാറത്തറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മമ്മിയാണ്. മമ്മി ഉടമ്പടി എടുത്തതിന് ശേഷം ഒരാഴ്ച ഞങ്ങൾ ആ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്ത് പ്രാർത്ഥിച്ച് എൻ്റെ മോളുടെ നാവിൽ ഉടമ്പടി തൈലവും ഉപ്പും പുരട്ടുമായിരുന്നു. 2 വയസ്സായിട്ടും അവൾ സംസാരിക്കില്ലായിരുന്നു. അമ്മ എന്ന് പോലും ഉച്ചരിച്ചിട്ടില്ല. എന്നെ അമ്മ എന്ന് വിളിക്കാത്തത് കൊണ്ട് എനിക്ക് വളരെ സങ്കടമായിരുന്നു. പക്ഷേ ഉടമ്പടി നിയോഗത്തിൽ അത് എഴുതിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരാഴ്ചയ്ക്ക് ശേഷം എൻ്റെ കുഞ്ഞ് അമ്മ എന്ന് തന്നെ വിളിക്കുകയും പിന്നീട് അങ്ങോട്ടേക്ക് പെട്ടെന്ന് തന്നെ അവൾ എല്ലാ വാക്കുകളും സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. അതാണ് എനിക്ക് ആദ്യമായിട്ട് അമ്മ തന്ന അനുഗ്രഹം. അതിനുശേഷം ഞാനും വന്ന് ഉടമ്പടി എടുത്തു. പിന്നീട് ഞങ്ങൾക്ക് 35 വർഷമായിട്ട് വീടില്ലായിരുന്നു. അത് ക്വാർട്ടേഴ്സിലായിരുന്നു അത്രയും കാലവും താമസിച്ചിരുന്നത്. ഒരു വീട് വെക്കണം എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ളൊരാഗ്രഹം തന്നെയായിരുന്നു. ഒരു ചെറിയ വീടെങ്കിലും വെച്ച് കിട്ടണമേ മാതാവേ എന്ന് വീണ്ടും ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിയുടെ നേർച്ച വസ്തുവായിട്ടുള്ള ഉപ്പ് ഞങ്ങൾ അവിടെ കൊണ്ട് വിതറി, സ്ഥലത്ത് കൊണ്ട് വിതറി. അതിനുശേഷം ഞങ്ങൾ പ്രാർത്ഥിച്ചു. എല്ലാ ദിവസവും രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. ഒരുമിച്ച് തന്നെ ഞങ്ങൾ ഒരുമിച്ച് എഴുന്നേറ്റ് പ്രാർത്ഥിക്കും. അങ്ങനെ പിന്നെ വീടിന് ഞങ്ങൾക്ക് ഒരു ചിട്ടി പിടിക്കാൻ സാധിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ വീടിൻ്റെ പണി തീർക്കാൻ സാധിക്കുകയും ചെയ്തു. ചെറിയ വീടെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും മാതാവ് 2600 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെ സഹായിച്ചു. ഇനി അത് മാത്രമല്ല, ഞാൻ B.Ed കഴിഞ്ഞിട്ട് 4 വർഷം ആയി ജോലിയില്ലാതെ. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ 2020 PSC exam എഴുതിയിരുന്നു. UPSC എഴുതി. UPSC എഴുതിയതിൽ എനിക്ക് റാങ്ക് 24 തന്നെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോയിൻമെൻറ്റ് നടക്കുന്നതിന് കാലതാമസം നേരിടുമായിരുന്നു. അത് എന്ത് ചെയ്താൽ അവിടെ നിന്ന് കിട്ടുന്നില്ല. കുറേ ഞങ്ങൾ പിന്നെ പോവുകയും ഇതിന് വേണ്ടിയിട്ട് നടക്കുകയൊക്കെ ചെയ്തു. എന്തുകൊണ്ടാണ് ഇത് വൈകുന്നത് എന്നുള്ള രീതിയിൽ ഞങ്ങൾ കുറേ അന്വേഷിച്ചു. ഞങ്ങളൊരു 10 പേരുണ്ടായിരുന്നു. പക്ഷേ അപ്പോയിൻമെൻറ്റ് എന്ത് ചെയ്താൽ വരുന്നില്ലായിരുന്നു. ആ സമയത്താണ് ഞാനത് 9-ാം മാസമാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. ഏറ്റവും അടുത്തുള്ള സ്കൂളിൽ കിട്ടണമെന്നും കൂടി ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. ആ സമയം വരെ അങ്ങനെ ഒരു അടുത്തുള്ള സ്കൂളൊരു ഓപ്ഷൻ വെക്കാൻ വരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 3 മാസം കൃത്യം നവംബർ 13-ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് ലെറ്റർ ലഭിച്ചു. അത് ഏറ്റവും അടുത്ത് അരമണിക്കൂർ എനിക്ക് സ്കൂളിലേക്ക് പോകാനുള്ളൂ, അരമണിക്കൂർ സ്കൂളിലേക്ക് പോകാനേ ഉള്ളൂ. ഗവൺമെൻറ് ജോലി തന്നെ എനിക്ക് മാതാവ് നൽകി അനുഗ്രഹിച്ചു.
അതുപോലെ എൻ്റെ മമ്മിക്ക് തൊണ്ടയിൽ ചെറിയ ശബ്ദത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. 7 വർഷങ്ങളായിട്ട് ആ ഒരു ശബ്ദത്തിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ അത് വലിയ കാര്യമാക്കിയിട്ടില്ല. അതിനുശേഷം ഇവിടെ ഉടമ്പടി വന്ന് പുതുക്കിയതിന് ശേഷം, ആദ്യത്തെ പുതുക്കലിന് ശേഷം മമ്മി ഒരു വൈദ്യനെ കാണാൻ, ഒരു സുഹൃത്ത് പറഞ്ഞിട്ടൊരു വൈദ്യനെ കാണാനിട വന്നു. അങ്ങനെ വൈദ്യൻ പറഞ്ഞു, തൊണ്ടയൊന്ന് പോയിട്ട് സ്കാൻ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ മമ്മി സ്കാൻ ചെയ്തു. അപ്പോൾ നൊഡ്യൂൾസ് ഉണ്ടെന്ന് കണ്ടു. ഈ നൊഡ്യൂൾസ് ക്യാൻസറസ് ആവാനുള്ള പെർസെൻറ്റേജ്, അതായത് 4th stage ആണെന്നാണ് കണ്ടത്. അപ്പോൾ ഇതനുസരിച്ച് പിന്നെ മമ്മീനോട് ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഓപ്പറേഷൻ നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഞങ്ങൾ ഓപ്പറേഷൻ നടത്തി. അതിനുശേഷം ബയോപ്സിക്ക് സാമ്പിൾ അയക്കുന്ന സമയത്ത് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം ആ സാമ്പിളിൽ പുരട്ടിയിട്ടാണ് ഞങ്ങളത് അയച്ചത്. റിസൾട്ട് വന്നപ്പം ക്യാൻസറസ് അല്ല എന്നുള്ള റിസൾട്ടാണ് കിട്ടിയത്. അതുപോലെ BEd പാസ്സായി, 2019 പാസ്സായി. സെറ്റ് എക്സാം ക്വാളിഫൈ ചെയ്തിട്ടില്ലായിരുന്നു. എല്ലാ പ്രാവശ്യവും പഠിക്കും, എഴുതും. അങ്ങനെ 7 തവണ ഞാൻ സെറ്റ് എഴുതി. സെറ്റ് എഴുതി എന്ന് പറഞ്ഞാൽ ഞാൻ ഓൺലൈൻ കോച്ചിങ് പോയി, ഓൺലൈൻ കോഴ്സിന് ചേർന്നു. അതിനുശേഷം 2 പ്രാവശ്യം ഓൺലൈൻ കോഴ്സിന് ചേർന്നു. 2 തവണയും ഓൺലൈൻ കോഴ്സ് അറ്റൻഡ് ചെയ്യുകയും എഴുതുകയും ചെയ്തു. അതിന് മുന്നേ ഉള്ള പ്രാവശ്യമെല്ലാം ഞാൻ തനിയെ പഠിക്കുകയും എഴുതുകയും ചെയ്തു. എന്നിട്ടൊന്നും എനിക്ക് സെറ്റ് എക്സാം ലഭിച്ചില്ല. ഇവിടെ വന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാമത് ഉടമ്പടി പുതുക്കിയതിന് ശേഷം ഞാൻ രണ്ടാമത് പോകുന്ന സമയത്ത് എൻ്റെ കയ്യിൽ കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം കരുതിയിരുന്നു. ഞാൻ അതൊരു കയ്യിൽ നിന്ന് വിട്ടില്ല. മറ്റേ കയ്യിൽ പേനയും മറു കയ്യിൽ കാശുരൂപം മുറുക്കി പിടിച്ച് തന്നെയാണ് ഞാൻ എക്സാം മുഴുവൻ എഴുതി തീർത്തത്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻ, 2 സെക്ഷൻ ഉണ്ട്, രാവിലത്തെ പാർട്ടും ഉച്ച കഴിഞ്ഞുള്ള പാർട്ടും. ഇതിന് രണ്ടിനും ഞാൻ ആ കാശുരൂപം കൈവിട്ടിട്ടില്ല. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും കാശുരൂപം ഞാൻ കയ്യിൽ നിന്ന് വിട്ടില്ല. ഞാൻ അത്രയും പ്രാർത്ഥിച്ചു. അങ്ങനെ കറക്റ്റ് മാർക്ക്, കറക്റ്റ് എന്ന് വെച്ചാൽ 116 മാർക്കാണ് ജനറൽ കാറ്റഗറിക്ക് പാസ്സാവാൻ വേണ്ടത്. ഈ പറഞ്ഞ കറക്റ്റ് മാർക്ക് ലഭിച്ച് ഞാൻ സെറ്റ് എക്സാം ക്വാളിഫൈഡ് ആയി. അത് വലിയൊരു അനുഗ്രഹമാണ്. കാരണം അത്രയും നാൾ 7 തവണ ഞാൻ എഴുതി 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 ഞാൻ മടുത്തതാണ്. അവസാനം ഞാനിനി എഴുതില്ല, ഇതോടെ ഞാൻ നിർത്തുകയാണ് എന്നുള്ളത് ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതാൻ പോയത്. അതെനിക്ക് ആ പ്രാവശ്യം തന്നെ സെറ്റ് എക്സാം എനിക്ക് കറക്റ്റ് മാർക്കിൽ തന്നെ അത് ക്വാളിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാതാവ് അനുഗ്രഹിച്ചു. ഈ കൃപകളൊക്കെ കിട്ടുന്നതിന് ഞാൻ പ്രധാനമായിട്ടും ജോലി കിട്ടുന്നതിന് മുന്നേ സ്കൂളിൽ കുട്ടികൾക്ക് പഠന സഹായം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എന്ത് ചെയ്യും, കുട്ടികൾക്കുള്ള പഠന സഹായങ്ങളൊക്കെ ചെയ്തു. പിന്നെ പത്രം കൃപാസന പത്രം വിതരണം ചെയ്യാൻ പോയി. ആദ്യത്തെ തവണയൊക്കെ ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊടുത്തു. രണ്ടാമത്തെ തവണ ഉടമ്പടി പുതുക്കിയതിന് ശേഷം പത്രം കൊടുക്കാൻ പോയപ്പം ഞാനും എൻ്റെ അനിയത്തിയും കൂടിയാണ് പോയത്.
വീടുകൾ കയറി ഇറങ്ങിയാണ് പത്രം വിതരണം ചെയ്തത്. പക്ഷേ ആദ്യത്തെ വീട് കയറിയപ്പം കുഴപ്പമില്ല, അവർ വാങ്ങിച്ചു. പക്ഷെ രണ്ടാമത്തെ വീട് കയറിയപ്പം അവരെടുത്ത വായിക്ക് ചോദിച്ചു എന്നോട്, നിങ്ങളൊക്കെ ഈ കാലത്ത് തന്നെയാണോ മക്കളെ ജീവിക്കുന്നത് എന്നാണ് ആദ്യം എന്നോട് ചോദിച്ചത്. പക്ഷേ ഞങ്ങൾ തളർന്നില്ല. ആ വാശിക്ക് ഞങ്ങൾ അന്നത്തെ ദിവസം മുഴുവൻ നടന്ന് മാക്സിമം പത്രം കൊടുത്തതിന് ശേഷമാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു വന്നത്. അതിൻ്റെ കൃപ എന്തായാലും എനിക്ക് മാതാവ് തന്നിട്ടുമുണ്ട്. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, മാതാവ് തന്നിട്ടുള്ള എല്ലാ അനുഗ്രഹം, ഇത് മാത്രമൊന്നുമല്ല, എപ്പോഴൊക്കെ നന്നൂന് മോൾക്ക് പനിക്കും, പനി വല്ലാതെ കൂടിയിട്ടുണ്ട്. ആ സമയത്ത് ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിക്കും, വിശ്വാസ പ്രമാണം ചൊല്ലി അവളെ അടുത്തിരുത്തി പ്രാർത്ഥിക്കും. അവൾക്കതിപ്പോൾ ഒരു വിശ്വാസമാണ്, മാതാവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം മാറും, എൻ്റെ അമ്മയാണെന്ന് അവൾ പറയും. അപ്പോൾ ആ ഒരു വിശ്വാസം എൻ്റെ മോൾക്കും പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ഒത്തിരി ഒത്തിരി നന്ദി.
സങ്കീർത്തനങ്ങൾ 91 9 മുതൽ 11 വരെ തിരുവചനങ്ങൾ. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപരിപാലിക്കുവാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും. അഞ്ജലി ജോസ് എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ വലിയ അനുഗ്രഹങ്ങളെ അമ്മയുടെ തിരുനടയിൽ സന്തോഷത്തോടും നന്ദിയോടും സാക്ഷ്യപ്പെടുത്തുകയാണ്. മകൾ ആദ്യം പങ്കുവച്ചത് 2 വയസ്സുള്ള മകള് ഒന്നും സംസാരിക്കുവാനൊട്ടും പറ്റാതെ അമ്മയെന്ന് പോലും വിളിക്കാതെ നിശബ്ദമായി അങ്ങനെ മുന്നോട്ട് പോയ നാളുകളിലാണ് മമ്മി എടുത്ത ഉടമ്പടി പ്രകാരം ലഭിച്ച ഉപ്പ് കുഞ്ഞിൻ്റെ നാവിൽ തൊട്ടുകൊടുക്കുകയും ഒരാഴ്ചക്കുള്ളിൽ അമ്മയെന്ന് വിളിച്ചു തുടങ്ങുകയും ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ ഒത്തിരി വാക്കുകൾ സംസാരിച്ച് കുഞ്ഞിൻ്റെ സംസാരശേഷി പൂർണ്ണമായി ലഭിച്ച് ഇന്ന് സാധാരണ പോലെ മകൾ മുന്നോട്ട് പോകുവാൻ സാധിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. രണ്ടാമത്തത് പ്രധാനമായും മകൾ പറഞ്ഞൊരു സാക്ഷ്യമാണ്. മകളുടെ 7 തവണ അത് സെറ്റ് എക്സാം എഴുതി പരാജയപ്പെടുകയും ആ പരീക്ഷ എഴുത്തുപോലും മടുത്ത് ഇനി മുന്നോട്ട് പോകുവാനാവില്ല എന്ന രീതിയിൽ ക്ലേശിച്ചിരിക്കുമ്പോൾ മകളെ ഉടമ്പടിയെടുത്ത് ആ നിയോഗം പ്രത്യേകമായിട്ട് സമർപ്പിച്ച് എഴുതുമ്പോൾ മകള് അത്ഭുതകരമായിട്ടും അമ്മ മാതാവിൻ്റെ സംരക്ഷണയാലും വളരെ സുഗമമായി സെറ്റ് എക്സാം വിജയിച്ചതിനെയാണ് മകൾ സാക്ഷ്യപ്പെടുത്തിയത്. അതുപോലെ തന്നെ മകള് UPSC exam ജോലിക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ടായിരുന്നു. ആ പരിശ്രമങ്ങൾ വീടിന് അടുത്തുള്ള സ്കൂളിൽ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഏതാണ്ട് കുറേയധികം നാളുകളായി അപ്പോയിൻമെൻറ്റ് നടക്കാതെ മുന്നോട്ടിങ്ങനെ തട്ടി തട്ടി പോയിക്കൊണ്ടിരുന്ന വിഷയം ഉടമ്പടിയെടുത്ത് ചുരുക്ക ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മകൾക്ക് അപ്പോയിൻമെൻറ്റ് ലഭിക്കുകയും ആഗ്രഹിച്ചതുപോലെ വീടിനടുത്തുള്ള സ്കൂളിൽ മകൾക്ക് നിയമനം ലഭിച്ചതിൻ്റെ സന്തോഷമാണ് സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, 35 വർഷത്തോളമായി സ്വന്തമായി ഭവനമില്ലായിരുന്നു. ആ കാലദൈർഘ്യമൊക്കെ വളരെ വലുതാണ്. കോട്ടേഴ്സിൽ താമസിച്ച് പോന്നിരുന്നത് കൊണ്ട് ഒരു സ്വന്തമായൊരു ഭവനത്തെക്കുറിച്ച് അങ്ങനെ അധികം അത് നിർബന്ധത്തോടു കൂടി വേണമെന്ന ചിന്ത വല്ലാതെ പോയിരുന്നു. എന്നാൽ ഒരു ഭവനം വേണമെന്ന ആഗ്രഹം ഒത്തിരി ഉണ്ടായിരുന്നു താനും. അമ്മയുടെ നിയോഗത്തിൽ അതെഴുതി സമർപ്പിക്കുമ്പോൾ ചുരുങ്ങിയ നാളുകൾ കൊണ്ട് നല്ല വിസ്താരമുള്ളൊരു ഭവനം നിർമ്മിച്ചെടുക്കുവാൻ അതിൻ്റെ എല്ലാ സാമ്പത്തിക സാഹചര്യങ്ങളെയും കുടുംബത്തിന് ഒരുക്കിക്കൊടുത്തതിന് നന്ദി ഈ കുടുംബം അൾത്താരയിൽ പങ്കുവയ്ക്കുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും സമസ്ത വിഷയങ്ങളെയും ഏറ്റെടുക്കുകയും അമ്മ മാതാവ് തിരുക്കുമാരന് കൊടുത്ത് നമുക്ക് ജീവിതം ഗുണകരമാകും വിധം, നമുക്ക് ജീവിതം കൂടുതൽ എളുപ്പത്തിൽ ദൈവസന്നിധിയിൽ നന്ദി പറയുവാനാകും വിധം, നമ്മുടെ ജീവിതം കൂടെയുള്ളവർക്ക് അനുഗ്രഹമാകും വിധം മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കുന്നതാണ്. ഉടമ്പടിയിൽ നമ്മൾ ജീവിച്ചു തുടങ്ങുന്ന നാളുകളിൽ എങ്ങനെയാണ് ഉടമ്പടി ജീവിക്കുന്നതെന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. സഹോദരി പറയുന്നുണ്ട്, ഉടമ്പടി ഉപ്പ് എന്നും എൻ്റെ ഉടമ്പടി കാശുരൂപം എന്നും എപ്പോഴും എൻ്റെ കൈകളിൽ ഉണ്ടാകുമായിരുന്നു. ഞാൻ അതുമായിട്ടാണ് എല്ലായിടത്തും പോയിക്കൊണ്ടിരുന്നത്. കാരണം അത് അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവുമാണെന്ന്, അമ്മയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ നടത്തുന്ന പരിശ്രമങ്ങൾക്ക് എനിക്ക് ഫലമുണ്ടാകുമെന്ന്, അത് സെറ്റ് എക്സാം വിജയിക്കുന്നതിനാണെങ്കിലും അത് UPSCയുടെ നിയമനം ലഭിക്കുന്നതിനാണെങ്കിലും എൻ്റെ ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുന്നതിനാണെങ്കിലും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം ലഭിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. അതെനിക്ക് അനുഗ്രഹത്തിന് കാരണമാക്കി അമ്മ മാതാവ് മാറ്റിത്തരികയും ചെയ്തുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും കൂടുതൽ ദൈവാശ്രയത്വത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. നമ്മുടെ അഹന്തയെ ഇല്ലാതാക്കുന്നു, നമ്മുടെ താൻപോരിമ ഇല്ലാതാക്കുന്നു, മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധങ്ങളിലെ കാർക്കശ്യങ്ങളെയും കലഹങ്ങളെയും പൂർണ്ണമായി അനുരഞ്ജനപ്പെടുവാൻ നമ്മളെ നിരന്തരമായി നയിക്കുകയും നമ്മളോട് പറയുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ബന്ധങ്ങളെ വിളക്കിച്ചേർക്കുകയും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വ്യക്തികളായി ജീവിക്കുകയും ദൈവനാമത്തെ ഓരോ നിമിഷവും മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുവാൻ തയ്യാറാവുകയും ചെയ്യുമ്പോൾ എത്ര കഠിനമായത് ഒരുപക്ഷെ നമുക്ക് വൈകി വൈകി നീങ്ങിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അമ്മ മാതാവ് തിരുക്കുമാരനോട് പറഞ്ഞ് വേഗത്തിലാക്കി ജീവിത രീതികളെയും ജീവിത സാഹചര്യങ്ങളെയും കൂടുതൽ നമുക്ക് ശുഭകരമാക്കുന്നു. ഭാരങ്ങളെ നമുക്ക് ലഘൂകരിച്ചു തരുന്നു, സന്തോഷങ്ങളെ നമുക്ക് വർദ്ധിപ്പിച്ചു തരുന്നു, സങ്കടങ്ങളെ വേഗം അകറ്റിത്തരുന്നു. അതാണ് ഓരോ സാക്ഷ്യവും ഈ അൾത്താരയിൽ പങ്കുവയ്ക്കപ്പെടുമ്പോൾ നമുക്ക് കൈമാറുന്ന സന്ദേശം. ഈ മക്കൾക്കും ഈ കുടുംബത്തിനും ലഭിച്ചതുപോലെ നമ്മുടെ ജീവിതങ്ങളെയും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിലെ സാക്ഷികളാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ജീവിത മേഖലകളെ പരിശോധിക്കാം, തിരുത്തുവാനുള്ളവ തിരുത്തുവാൻ തീരുമാനിക്കാം. അതുവഴി ഉടമ്പടിയുടെ ജീവിതം ഉടനടി പരിഹാരത്തിനുള്ള മാർഗമായി തീരുവാൻ നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.